Hi all, welcome back to my channel. Shefi ടോക്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയും നമുക്കൊരു പുതിയ ജോബ് വേക്കൻസി വീഡിയോയാണ്. അതായത് ഗവൺമെൻറ്റിൻ്റെ കീഴിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്കുള്ളൊരു സുവർണാവസരം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എങ്ങനെ, എന്താണ് ജോലി, എങ്ങനെയൊക്കെയാണ് അതിനെ അപ്ലൈ ചെയ്യേണ്ടത്, ജോബിൻ്റെ ഡീറ്റെയിൽസ്, വിദ്യാഭ്യാസം, അതുപോലെ തന്നെ സാലറി എത്രയാണ് എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. സോ വീഡിയോ എല്ലാവരും ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും ലേറ്റ് ആവുന്നില്ല, വീഡിയോയിലേക്ക് പോകാം. കേരള സർക്കാർ വനിതാ ശിശുവികസന വകുപ്പിലേക്ക് കെയർ ടേക്കർ തസ്തികയിൽ പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. കേരള psc മുഖേന നേരിട്ട് നടത്തുന്ന റിക്രൂട്ട്മെൻറ്റാണിത്. പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. താല്പര്യമുള്ളവർ ജനുവരി 29-ന് മുമ്പായി ഓൺലൈൻ അപേക്ഷ നൽകുക. കേരള സർക്കാർ വനിതാ ശിശുവികസന വകുപ്പിൽ കെയർ ടേക്കർ വനിതകൾക്ക് മാത്രമായുള്ള റിക്രൂട്ട്മെൻറ്റാണിത്. കാറ്റഗറി നമ്പർ 586/2024. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 27,900 രൂപ മുതൽ 63,700 രൂപ വരെ സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. ഇനി ഏജ് ലിമിറ്റ് എന്ന് പറഞ്ഞാൽ 18 വയസ്സ് മുതൽ 36 വയസ്സ് വരെയാണ് ഇതിൻ്റെ പ്രായപരിധി വരുന്നത്. അതുപോലെ വിദ്യാഭ്യാസ യോഗ്യത വരുന്നത് +2 അല്ലെങ്കിൽ തത്തുല്യം. കേരള സർക്കാർ അംഗീകൃത ശിശു സംരക്ഷണ കേന്ദ്രങ്ങളിലോ തത്തുല്യ സ്ഥലങ്ങളിലോ കെയർ ടേക്കറായുള്ള ജോലി പരിചയം, കായികമായി ഫിറ്റായിരിക്കണം, മെഡിക്കൽ ഫിറ്റ്നസ്സും വേണം. താൽപ്പര്യമുള്ളവർ കേരള pscയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായി അപേക്ഷിക്കുക. അവസാന തീയതി ജനുവരി 29 ആണ്. സംശയങ്ങൾക്ക് താഴെ നൽകിയിരിക്കുന്ന വിജ്ഞാപനം കാണുക. അടുത്ത വേക്കൻസി, കേരള സർക്കാർ സ്ഥാപനത്തിൽ സ്ഥിരജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് സുവർണാവസരം. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ ഇപ്പോൾ കേരള സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിലേക്ക് പുതിയ റിക്രൂട്ട്മെൻറ്റ് വിളിച്ചിട്ടുണ്ട്. അസിസ്റ്റൻറ്റ് സെയിൽസ്മാൻ തസ്തികകളിലേക്ക് പ്രതീക്ഷിത ഒഴിവുകളാണുള്ളത്. കേരളത്തിലുടനീളം നിയമനം നടക്കും. അപേക്ഷ നൽകേണ്ട ലാസ്റ്റ് ഡേറ്റ് ജനുവരി 29 ആണ്. കേരള സ്റ്റേറ്റ് സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ അസിസ്റ്റൻ്റ് സെയിൽസ്മാൻ റിക്രൂട്ട്മെൻറ്റ്. കേരളത്തിലുടനീളം പ്രതീക്ഷിത ഒഴിവുകളാണ് ഉള്ളത്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 23,000 രൂപ മുതൽ 50,000 രൂപ വരെ ശമ്പളമായിട്ട് ലഭിക്കും. 18-നും 36-നും ഇടയിൽ പ്രായമുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അപേക്ഷിക്കാം. ഉദ്യോഗാർത്ഥികൾ 2-1-1988-നും 1-1-2006-നും ഇടയിൽ ജനിച്ചവരായിരിക്കണം. സംവരണ വിഭാഗക്കാർക്ക് നിയമാനുസൃത വയസ്സിന് ഇളവ് ലഭിക്കുന്നതാണ്.
യോഗ്യത 10-ാം ക്ലാസ് അല്ലെങ്കിൽ തത്തുല്യ യോഗ്യത വേണം. SSLC ആണ് ക്വാളിഫിക്കേഷൻ വരുന്നത്. അപേക്ഷ: താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ കേരള PSCയുടെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് ഓൺലൈനായിട്ട് അപേക്ഷിക്കേണ്ടതാണ്. അപ്പോൾ രണ്ട് വീഡിയോയും മാക്സിമം നിങ്ങളുടെ ജോലി നോക്കുന്നവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. government ജോലി നോക്കുന്നവർക്കുള്ള സുവർണ അവസരമാണ്. സോ വീഡിയോ എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്ത് നോക്കുക. ലാസ്റ്റ് ഡേറ്റിന് മുമ്പ് അപ്ലൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് ഇനിയും വരാം. അതുവരേക്കും ബൈ.